Hi, welcome to Aifer education. നമ്മൾ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റിൻ്റെ ആസ്പിറൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും കൊടുക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ Aifer എഡ്യൂക്കേഷൻ്റെ ടെറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മേജറായിട്ടുള്ള കുട്ടികൾക്ക്, അതായത് ഡിഗ്രി ലെവലിൽ ഇംഗ്ലീഷും അത് കഴിഞ്ഞ് ബി എഡും എടുത്തിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ കാറ്റഗറി 3 ഇല്ലേ, നമ്മുടെ ഹൈസ്കൂളിന് വേണ്ടിയിട്ടുള്ള കാറ്റഗറി 3 എക്സാമിൻ്റെ പാർട്ട് 3യിൽ സബ്ജക്ട് സ്പെസിഫിക് ഏരിയനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് syllabus അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് ഏകദേശം 30 മാർക്സിന് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? സബ്ജക്ട് സ്പെസിഫിക് ഏരിയയിൽ നിന്ന് നമുക്ക് ടോട്ടലായിട്ട് എത്രയാണ്, 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും 80 ചോദ്യങ്ങളാണ് വരുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് 30 മാർക്സ് എവിടെ നിന്നാണ് വരുന്നത്? പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ? നമ്മുടെ ബി എഡ് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ് ഫസ്റ്റ് 30 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ടോപ്പിക് എന്താണ്? ഫസ്റ്റ് ടോപ്പിക് ലാംഗ്വേജ് അക്വിസിഷനും അതുപോലെ തന്നെ ലാംഗ്വേജ് ലേണിങ്ങും അല്ലേ? ലേണിങ്ങും അക്വിസിഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതിൽ കോൺഷ്യസ് ആയിട്ടുള്ളത് ഏതാണ്, അതുപോലെ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിട്ട് വരുന്ന പ്രോസസ്സ് ഏതാണ്, സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ ഏതിലാണ് പഠിക്കുന്നത്, ഫസ്റ്റ് ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ മദർ ടങ് ഏതിലാണ് വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു ഏരിയയിൽ അറിഞ്ഞിരിക്കണം. Okay, then principles of language teaching എന്തൊക്കെയാണ്? പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ടീച്ചിങ്ങിൽ പ്രിൻസിപ്പിൾ ഓഫ് മോട്ടിവേഷൻ ഉണ്ട്, അതുപോലെ കോൺക്രീറ്റ്നെസ് ഉണ്ട്, അക്യൂറസി ഉണ്ട്, പ്രിൻസിപ്പിൾ ഓഫ് ലിംഗ്വിസ്റ്റിക്സ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ടീച്ചിങ്ങിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. Okay, then activities for developing language skills അല്ലേ? ലാംഗ്വേജ് സ്കിൽസിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയാണ്? LSRW അല്ലേ? LSRW ആണ് നമ്മുടെ ലാംഗ്വേജ് സ്കിൽസുകൾ. എന്തൊക്കെയാണ്? ലേണിംഗ് ഉണ്ട്, സ്പീക്കിംഗ് ഉണ്ട്, അതുപോലെ റൈറ്റിംഗ് ഉണ്ട്, റീഡിംഗ് ഉണ്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ലാംഗ്വേജ് സ്കിൽസ്. അപ്പം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിലൂടെ ഈ ലാംഗ്വേജ് സ്കിൽസ് നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഓരോ ഏജ് ഗ്രൂപ്പിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിൽ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then process approach, activity based learning, അതുപോലെ ലേണർ ഓട്ടോണമി അല്ലേ? നമുക്കറിയാം നമ്മളിപ്പം ലെക്ചർ മെത്തേഡൊക്കെയാണ് അല്ലെങ്കിൽ ട്രഡീഷണൽ മെത്തേഡൊക്കെയാണ് സ്കൂളുകളിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നെങ്കിൽ പോലും നമുക്ക് ലേണർ സെൻറ്റേർഡ് ക്ലാസ് റൂമുകളാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ലേണറാണ് അവിടെ മേജറായിട്ട് ഇരിക്കുന്നത്. സോ അവർ ആ ഒരു ലേണർ സെൻറ്റേർഡ് ക്ലാസ് റൂമിന് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്? നമുക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് ആയിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഏരിയയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, then അടുത്തൊരു ടോപ്പിക്കായിട്ട് എന്താണ് വരുന്നത്? ടീച്ചിങ് പ്രോസ്, പോയട്രി, അതുപോലെ ഡ്രാമ, then other discourses അല്ലേ? അതർ ഡിസ്കോഴ്സസ്. അപ്പോൾ different genres, prose, poetry, drama. അപ്പോൾ ഡിഫറെൻറ്റ് ജാനേഴ്സ് എങ്ങനെ നമുക്ക് ഡിഫറെൻ്റ്ലി പഠിപ്പിക്കാൻ പറ്റും? അതായത് ഓരോ ഏജ് ഗ്രൂപ്പിന് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്കില്ല് പഠിപ്പിക്കുന്ന പോലെ തന്നെ പ്രോസ് ചിലപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പിന് പഠിപ്പിക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരു ഏജ് ഗ്രൂപ്പിന് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മെത്തേഡ്സ് മാറും, ആക്ടിവിറ്റീസ് മാറും, എല്ലാം മാറും അല്ലേ? പ്രോസിൻ്റെ ഒരു മെത്തേഡായിരിക്കില്ല നമ്മൾ പോയട്രിക്ക് യൂസ് ചെയ്യുക, പോയട്രിയുടെ ഒരു മെത്തേഡായിരിക്കില്ല നമ്മൾ ഡ്രാമയ്ക്ക് യൂസ് ചെയ്യുക, ഡ്രാമയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റോൾ പ്ലേ അല്ലെങ്കിൽ വേറെ ഡ്രാമ ഇനാക്ട് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആക്ടിവിറ്റീസിലും ഡിഫറൻസ് വരും. അപ്പം ഇവിടെ നമുക്ക് എന്തൊക്കെ ക്ലാസ് റൂമിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. ഓക്കെ, പിന്നെ നമുക്ക് എന്താ വരുന്നത്? മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ഇംഗ്ലീഷ് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഡിഫറെൻറ്റ് മെത്തേഡ്സ് വരുന്നത്? നമുക്ക് ഇതുണ്ട്, ഗ്രാമർ ട്രാൻസ്ലേഷണൽ മെത്തേഡ് ഉണ്ട് അല്ലേ. പിന്നെ എന്തൊക്കെയാണ് വരുന്നത്? ബൈലിംഗ്വൽ മെത്തേഡ് വരുന്നുണ്ട്. Then പിന്നെ എന്തൊക്കെയാണ്? ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് വരുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റീവ് അപ്രോച്ച് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് മെത്തേഡ്സിൻ്റെ അപ്രോച്ചസ് നമ്മൾ ഇംഗ്ലീഷ് ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും മെത്തേഡ്സ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതെന്താണ്, അതുകൊണ്ട് ചിലപ്പം അതിന് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരിക, ഒരു കോണ്ടെക്സ്റ്റ് തന്നിട്ട് അല്ലെങ്കിൽ ഒരു മെത്തേഡ് തന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും, ഇതിൽ ഏത് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. Okay, then addressing learning difficulties അല്ലേ. നമുക്കറിയാം ഒത്തിരി ലേണിംഗ് ഡിഫിക്കൽട്ടീസ് ഉണ്ട്, ഡിസ്ലെക്സിയ പോലെ ഡിസ്കാൽക്കുലിയ പോലുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അതും നേരത്തെ ഞാൻ മെത്തേഡ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചിലപ്പം ഒരു ഡിസീസ് ആയിരിക്കും തരാം, അല്ലെങ്കിൽ ഒരു ലേണിംഗ് ഡിഫിക്കൽട്ടി ആയിരിക്കും തരാം. അപ്പോൾ ആ കാര്യങ്ങൾ തന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും. ഓപ്ഷൻസിൽ 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, അതും കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും അല്ലേ. അപ്പോൾ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തന്നിട്ട് ഇവിടെ നമുക്കിതെങ്ങനെ സോൾവ് ചെയ്യാം, അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കും. അത് തന്നെയാണ് ഡീലിംഗ് വിത്ത് ലാംഗ്വേജ് ഡിസോർഡേഴ്സ്. നേരത്തെ പറഞ്ഞ ലാംഗ്വേജ് ഡിസോർഡേഴ്സിനെ പറ്റിയിട്ടും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. ഓക്കെ, then ഇനി എന്താണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ടീച്ചിങ് ഇംഗ്ലീഷ് അല്ലേ. ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നത്. ടീച്ചിങ് ഇംഗ്ലീഷിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? അപ്പം ഇംഗ്ലീഷ് ആസ് എ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ജനറൽ ഒബ്ജക്റ്റീവ്സ് വരുന്നുണ്ട് അല്ലേ. ജനറൽ ഒബ്ജക്റ്റീവ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിക്കുലം ഒബ്ജക്റ്റീവ്സും വരുന്നുണ്ട്. അപ്പോൾ ടീച്ചിങ് ഓഫ് ഇംഗ്ലീഷിൻ്റെ ഒബ്ജക്റ്റീവ്സ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. Then principles and methods of English language teaching അല്ലേ, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു principles and methods of English language teaching. Then communicative approach നമ്മൾ നേരത്തെ പറഞ്ഞു. കമ്മ്യൂണിക്കേറ്റീവ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ എന്താണ്? കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എൻഹാൻസ് ചെയ്യാൻ പാകത്തിലുള്ള അപ്രോച്ചുകൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം. അവരുടെ ആ ഒരു എബിലിറ്റീനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് കാര്യങ്ങൾ നീക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അപ്രോച്ചാണ് കമ്മ്യൂണിക്കേറ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത് അല്ലേ. അത് കഴിഞ്ഞിട്ട് SOS, structural oral situational approach. Okay, then അതാണ് SOS. Okay, then bilingual method അല്ലേ. ബൈലിംഗ്വൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? രണ്ട് ലാംഗ്വേജ് ഉണ്ടായിരിക്കും. ബൈ എന്ന് സൂചിപ്പിക്കുമ്പോൾ രണ്ട് ലാംഗ്വേജ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കുന്നത് മേ ബി നമ്മുടെ ഒരു മദർ ടങ് യൂസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് വേറൊരു ലാംഗ്വേജ് നമുക്ക് എങ്ങനെ പഠിക്കാം? ഇവിടെ ചിലപ്പം ടീച്ചർ ആയിരിക്കും കുറച്ചും കൂടെ നമ്മുടെ മദർ ടങ് അല്ലെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത്. കുട്ടികൾക്ക് അത് ഭയങ്കര റെസ്ട്രിക്റ്റീവ് ആയിരിക്കും. എന്നാലും നമ്മൾ ലാംഗ്വേജ് ബേസ് ചെയ്തിട്ട് വേറൊരു ലാംഗ്വേജ് എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ളൊരു രീതിയാണ് ബൈലിംഗ്വലിൽ പറയുന്നത്. ഓക്കെ, ഇനി എന്താണ്? ഇനി നമുക്ക് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് ഉണ്ട് അല്ലേ. നമുക്കറിയാം നമ്മൾ ഒരു ബേസിക് റെസ്പെക്റ്റോട് കൂടി അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റോട് കൂടിയൊക്കെയാണ് നമ്മൾ ഇനി കുട്ടികളെ ക്ലാസ് റൂമിൽ അപ്രോച്ച് ചെയ്യേണ്ടത് അല്ലേ. കുറച്ചും കൂടെ എമ്പത്തറ്റിക് ആയിട്ട് ഒരു ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് നമുക്ക് എങ്ങനെ കൊടുക്കുക എന്നുള്ളത് ഓരോ ടീച്ചറും അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിൽ നമ്മൾ കാണാൻ സാധിക്കും. ഓക്കെ, then ഫൈനലായിട്ട് എന്താ വരുന്നത്? Learner assessment. Learner അസസ്മെൻറ്റിൽ എന്താണ്? ലേണർ അസസ്മെൻറ്റ് അല്ലെങ്കിൽ ഇവാലുവേഷൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ടാണ് അല്ലേ? ഒരു കുട്ടീനെ നമ്മൾ കുറേ ക്ലാസ്സുകൾ എടുക്കുന്നു, പിന്നെ ഈ കുട്ടിയുടെ ഗ്രോത്ത് നമുക്ക് അസസ് ചെയ്യണം. അപ്പം ഇവാലുവേഷനും അസസ്മെൻറ്റുകളും ഒക്കെ വരും അല്ലേ? എന്തൊക്കെയാണ്? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ അല്ലേ? CCE വരുന്നുണ്ട്, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ അല്ലേ? അപ്പോൾ ഇവാലുവേഷനും അസസ്മെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് അതൊക്കെ നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ 30 മാർക്സിൻ്റെ, ഓക്കെ, 30 മാർക്സിൻ്റെ പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരുന്ന ഏരിയാസ്. ഓക്കെ, then ഇനി നമ്മൾ 50 മാർക്സിൻ്റെ content, concept and ideas. Okay, 50 marks നമ്മൾ ആദ്യം പറഞ്ഞു കാറ്റഗറി 3യിൽ നമുക്ക് 80 മാർക്സാണ് വരുന്നത് അല്ലേ? അതിനകത്ത് 30 മാർക്സ് നമ്മൾ പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മുടെ BEd based സിലബസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് എന്താണ് ഡിസ്കസ് ചെയ്യാനുള്ളത്? നമ്മുടെ കോണ്ടന്റ്, കോൺസെപ്റ്റ് ആൻഡ് ഐഡിയാസ്, അതായത് ലാംഗ്വേജ് ബേസ്ഡ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ ബേസ്ഡ്, തിയറി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു 50 മാർക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, 50 മാർക്സിൻ്റെ ചോദ്യത്തിൽ നമ്മൾ അങ്ങനെയൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താ ഫസ്റ്റ് ടോപ്പിക്ക്? ഏർലി ലിറ്ററേച്ചർ അല്ലേ? ഏർലി ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ടോപ്പിക്ക് ചോസറാണ്. അപ്പോൾ ചോസറിന് മുമ്പ് വരുന്ന ലിറ്റററി ഏരിയാസ് എല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഏകദേശം ഏർലി ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രീക്കോ റോമൻ പീരീഡ് നിന്ന് തുടങ്ങണം അല്ലേ? ഗ്രീക്കോ റോമൻ പീരീഡ് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് വരുന്നത്? Homer, Aeschylus, father of tragedy എന്ന് പറയുന്ന എസ്കിലസ് വരുന്നുണ്ട്, സോഫോക്ലേസിൻ്റെ ആൻറ്റിഗൺ, അതുപോലെ നമ്മുടെ ഓറസ്റ്റേ ട്രിലജിയിൽ ഈഡിപ്പസ് ടൈറാനസ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Then കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വരുമ്പം അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അവരെ പറ്റിയൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണകൾ വേണം. Then old English, early ലിറ്ററേച്ചറിൽ ഗ്രീക്കോ റോമൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓൾഡ് ഇംഗ്ലീഷിലോട്ട് വരുമ്പോൾ ബിയോവുൾഫ് പോലുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഓക്കെ, അത്രയൊക്കെയാണ് നമുക്ക് ഏർലി ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. Then Chaucer നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടൊരു പോയറ്റാണ് അല്ലേ? നമ്മുടെ ഇംഗ്ലീഷ് മോഡേൺ പീരീഡിലോട്ട് ഇങ്ങോട്ട് വരുമ്പം പോയട്രിയൊക്കെ കോമൺ മാൻ്റെ ഒരു ഇതിൽ എഴുതുന്ന ഒരു വ്യക്തിയായിരുന്നു ചോസർ. അപ്പോൾ ചോസറിൻ്റെ ഒത്തിരി വർക്ക്സുകളുണ്ട്. ഏതൊക്കെയാണ്? Parliament of Fowls, Troilus and Cressida പോലുള്ള വർക്കുകളുണ്ട്. പക്ഷേ ചോസറിൻ്റെ കേസിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും കൺസിഡർ ചെയ്യുന്നത് ഏതാണ്? കാൻറ്റർബറി ടെയിൽസ് ആണ് അല്ലേ? കാൻറ്റർബറി ടെയിൽസ് നമുക്കറിയാം ഒരു പിൽഗ്രിം ജേണീനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പോയമാണ് അല്ലെങ്കിൽ കളക്ഷൻ ഓഫ് സ്റ്റോറീസ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അതിനത്ര പിൽഗ്രിംസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് സ്റ്റോറീസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവർ പോയ സ്ഥലം ഏതായിരുന്നു, അവർ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ഇന്നിൻ്റെ നെയിം എന്തായിരുന്നു, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ചോസറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഓക്കെ, then his contemporaries അല്ലേ? ചോസറിൻ്റെ കണ്ടംപററീസ് ആരൊക്കെയാണ്? വില്യം ലാംഗ്ലാൻഡ് ഉണ്ട്, ഗവർ ഉണ്ട്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കണ്ടംപററീസ് ഏരിയ എന്ന് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. അത്രയും റൈറ്റേഴ്സിനൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. Okay, then later middle English literature അല്ലേ?
ലേറ്റർ മിഡിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലോട്ട് വരുമ്പോൾ നമ്മൾ ഏത് ഏരിയ ആണ്? ഏകദേശം 11 to 16th century അല്ലേ? 11 to 16th century AD നമുക്ക് ലേറ്റർ മിഡിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വരുന്നത്. ആ ഒരു സമയത്ത് ഒരു മേജർ ഇവൻ്റ് എന്ന് പറയുന്നത് പ്രിൻറ്റിംഗ് പ്രസ്സാണ് അല്ലേ? പ്രിൻറ്റിംഗ് പ്രസ് ഇൻവെൻറ്റ് ചെയ്ത് ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്തായാലും സ്വാഭാവികമായിട്ടും നമ്മുടെ ലിറ്ററേച്ചറിൽ ഉണ്ടായിരിക്കും. പിന്നെ ഡാൻഡയുടെ ഡിവൈൻ കോമഡി, അതുപോലെ കാൻറ്റർബറി ടേൽസിനെ മോഡലാക്കിക്കൊണ്ട് ബൊക്കാഷ്യോ എഴുതിയിട്ടുള്ള നമ്മുടെ ഡെക്കാമറോൺ അല്ലേ, അങ്ങനത്തെ വർക്ക്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ പെട്രാർക്ക്, ഫാദർ ഓഫ് ഹ്യൂമനിസം എന്നറിയപ്പെടുന്ന പെട്രാർക്കിനെ നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. Then പിന്നീട് നമുക്ക് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് റിനൈസൻസ് ആണ് അല്ലേ? റിനൈസൻസ് എന്ന് പറയുമ്പം ഏകദേശം ട്യൂഡർ സമയത്താണ് അത് വരുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും? 1487 ഒക്കെയാണ് ഏകദേശം അതിൻ്റെ ഒരു പീരീഡായിട്ട് വരുന്നത്. അപ്പോൾ റിനൈസൻസ് പീരീഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു റീബർത്ത് അല്ലേ? എല്ലാ മേഖലയിലും, ലിറ്ററേച്ചർ എന്ന് മാത്രമല്ല, language, literature, arts, science, social, political എല്ലാ ആസ്പെക്ട്സുകളിലും ഒരു റീബർത്ത് ഉണ്ടായിട്ടുള്ള ഒരു സമയമാണ് റിനൈസൻസ് പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്തുള്ള ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഫോൾ ഓഫ് കോൺസ്റ്റാന്റിനോപ്പിൾ ഒരു വലിയൊരു ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായിട്ടുള്ള ഫ്രീ ട്രേഡ് കാരണം ഉണ്ടാകുന്ന കൾച്ചറൽ ഇൻട്രാക്ഷൻസ് അല്ലെ, ക്ലാസിക്കൽ ഗ്രീക്ക് ഇൻഫ്ലുവൻസ് ഒക്കെ നമ്മുടെ ലാംഗ്വേജിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ലിറ്ററേച്ചറിനെയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവിടെ വരുന്ന കുറച്ച് ആളുകളെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു മേഖലയിൽ അറിഞ്ഞിരിക്കണം. Then Elizabethan prose അല്ലേ? ക്വീൻ എലിസബത്ത് എന്ന് പറയുന്നത് ട്യൂഡർ ഡൈനാസ്റ്റിയുടെ ലാസ്റ്റ് റൂളറാണ് അല്ലേ? അപ്പം എലിസബത്തൻ പീരീഡ് എന്ന് പറയുന്നത് ഗോൾഡൻ ഏജ് ഓഫ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ നെസ്റ്റ് ഓഫ് സിംഗിങ് ബേർഡ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ പ്രോസിനേക്കാളും കൂടുതൽ ഡ്രാമ ആൻഡ് പോയട്രി ഒക്കെ ആയിരുന്നു അവരുടെ ഒരു പീരീഡിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പ്രോസിൽ ആരൊക്കെയാണ് വരിക? റോജർ ആഷ്രം വരുന്നുണ്ട്, ഫിലിപ്പ് സിഡ്നി വരുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയ കുറച്ച് റൈറ്റേഴ്സൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഏരിയ നോക്കാം. ഏതാണ്? ഡ്രാമ പ്രീവിയസ് ടു ഷേക്സ്പിയർ അല്ലേ? Drama previous to Shakespeare. Shakespeare നമുക്കറിയാം എലിസബത്തൻ പീരീഡിലുള്ള വലിയൊരു ഫിഗർ തന്നെയാണ്. അപ്പോൾ അതിന് മുമ്പ് വരുന്ന ഡ്രമാറ്റിസ്റ്റുകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എലിസബത്തൻ ഡ്രാമ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയും ഒരു റവല്യൂഷൻ നടന്നിട്ടുണ്ട് അല്ലേ? ഏർലിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ വയലൻസ് ഒന്നും അങ്ങനെ സ്റ്റേജിൽ ഇനാക്ട് ചെയ്യില്ല, വയലൻസ് ഒക്കെ നരേഷനിലൂടെ ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയമായപ്പോഴേക്കും വയലൻസ് ഒക്കെ കംപ്ലീറ്റ്ലി സ്റ്റേജിൽ ഡെപ്പിക്ട് ചെയ്യാൻ തുടങ്ങി. അത് പക്ഷേ അപ്പോൾ പോലും ഫീമെയിൽ ആക്ടേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് നമ്മുടെ എലിസബത്തൻ ഡ്രാമയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അതുപോലെ നമ്മുടെ ഫസ്റ്റ് ട്രാജഡി ഗോബ്ഡെക്, അതുപോലെ കോമഡി റാൽഫ് റോയ്സ്റ്റഡ് ഓയിസ്റ്റർ ഒക്കെ വരുന്നത് ഈ ഒരു സമയത്താണ്. അതുപോലെ നമ്മുടെ യൂണിവേഴ്സിറ്റി വിറ്റ്സ് ജോൺ റൈലിയൊക്കെ എഴുതിയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. Then ഷേക്സ്പിയറിനെ കുറിച്ച് നമ്മൾ പറയണം. നിങ്ങളെന്നോട് ഏത് ടോപ്പിക്കാണ് ഏറ്റവും ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഷേക്സ്പിയർ. കാരണം ഷേക്സ്പിയർ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഷേക്സ്പിയറിന് ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ എപ്പോഴും KTET ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഷേക്സ്പിയറിനെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം 37 പ്ലേസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. Then 154 sonnets അല്ലേ, 154 സോണറ്റ്സും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഷേക്സ്പിയറിന് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ മേ ബി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ലൈൻസ് ചോദിക്കും. ലൈൻസ് തന്നിട്ട് ഇത് ഏത് പ്ലേ എന്നാ ചോദിക്കും. അതുപോലെ ഇന്റർ ടെക്സ്ച്വാലിറ്റി ചോദിക്കും. ചിലപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് നിന്നായിരിക്കും വേറൊരു വ്യക്തി ഒരു ടൈറ്റിൽ എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വേറൊരു വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഷേക്സ്പിയർ വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ. ഒത്തിരി പ്ലേസ് ഉണ്ട്, ഒതെല്ലോ, മാക്ബത്ത്, ഹാംലെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പ്ലേസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. Then later dramatist ആരൊക്കെയാണ്? ഷേക്സ്പിയറിന് ശേഷം വരുന്ന ഡ്രമാറ്റിസ്റ്റ് ആരൊക്കെയാണ്? തോമസ് കിഡ് വരുന്നുണ്ട്, ക്രിസ്റ്റഫർ മാർലോ വരുന്നുണ്ട്, ബെൻ ജോൺസൺ വരുന്നുണ്ട്. ബെൻ ജോൺസണും ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗറാണ്. Every Man Out of His Humour, അതുപോലെ ആൽക്കമിസ്റ്റ്, ബാർത്തലോമിയോ ഫെയർ ഒക്കെ ബെൻ ജോൺസണിൽ വരുന്നതാണ്. Then അടുത്ത ടോപ്പിക് എന്താണ്? Poetry from Spenser to Restoration അല്ലേ. Poetry from Spenser to Restoration. അപ്പം സ്പെൻസറിൻ്റെ ഒരു കാലഘട്ടത്തിലുള്ള പോയട്രി മുതൽ റെസ്റ്റോറേഷൻ പീരീഡ് വരെയുള്ള പോയട്രി. ഓക്കെ, അപ്പോൾ സ്പെൻസറിൻ്റെ ഇമ്പോർട്ടൻറ്റ് വർക്ക് ഏതാണ്? ഫെയറി ക്വീൻ അല്ലേ, ഫെയറി ക്വീൻ ആണ്. അതുപോലെ ഫിലിപ്പ് സിഡ്നിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഉണ്ട് സ്പെൻസറിൻ്റെ, ഷെപ്പേർഡ്സ് കലണ്ടർ. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരാം. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ആർക്ക് വേണ്ടിയിട്ടായാലും എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എലജീസിലൊക്കെ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അതൊക്കെയാണ് ആ ഒരു ഏരിയയിൽ ശ്രദ്ധിക്കാനുള്ളത്. Then restoration poetry, drama, prose അല്ലേ. നമ്മൾ റെസ്റ്റോറേഷൻ ഏജിനെ കുറിച്ച് പറയണം അല്ലേ. റെസ്റ്റോറേഷൻ ഏജ് എന്ന് പറയുമ്പോൾ എന്താണ്? റീസ്റ്റോർ ചെയ്യുക, മൊണാർക്കി റീസ്റ്റോർ ചെയ്യുന്നൊരു സമയമായിരുന്നു റെസ്റ്റോറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ റെസ്റ്റോറേഷൻ പോയട്രി എന്ന് പറയുമ്പം ആ ഒരു ഏരിയയിൽ റെസ്റ്റോറേഷൻ പോയട്രി അല്ലെങ്കിൽ ആ റെസ്റ്റോറേഷൻ ഏജ് തന്നെ ഡ്രൈഡൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ. അപ്പം ഈ ഒരു ഏരിയയിൽ നമ്മൾ ഡ്രൈഡനെ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. റെസ്റ്റോറേഷൻ പോയട്രിയിൽ നമ്മൾ ഡ്രൈഡനെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഡ്രൈഡൻ സെട്രിക്കൽ വർക്കാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അബ്സാലം ആൻഡ് അക്കിറ്റോഫൽ, അതുപോലെ മാക്ഫ്ലെക്നോ, മെഡൽ പോലുള്ള സെട്രിക്കൽ വർക്ക്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. ഓക്കെ, then ഡ്രാമയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം restoration comedy. Okay, restoration comedy എന്നുള്ള ടൈപ്പിലാണ് ആ ഒരു സമയത്ത് വർക്കുകൾ വന്നുകൊണ്ടിരുന്നത്. റെസ്റ്റോറേഷൻ കോമഡി എന്താണ്? മെയിൻലി ലണ്ടൺ ആയിരിക്കും അതിൻ്റെ സെറ്റിങ്, അല്ലെങ്കിൽ എലൈറ്റ് ഗ്രൂപ്പിനെ സെറ്ററൈസ് ചെയ്തുകൊണ്ടുള്ള വർക്കുകളായിരിക്കും അല്ലേ. അപ്പോൾ റെസ്റ്റോറേഷൻ കോമഡീസ് ഉണ്ടായിരുന്നു. വില്യം വിക്കേർലി, അതുപോലെ വില്യം കോൺഗ്രേവ് ഒക്കെ റെസ്റ്റോറേഷൻ കോമഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സെൻറ്റിമെൻ്റൽ കോമഡിയും ഈ റെസ്റ്റോറേഷൻ കോമഡിക്ക് ശേഷം വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, then ആഫ്രാബെന്നൊക്കെ ഈ ഒരു സമയത്ത് വരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റോറേഷൻ പ്രോസ് ഉണ്ട് അല്ലേ. റെസ്റ്റോറേഷൻ പ്രോസിലാണ് നമുക്ക് ഡയറീസ് വരുന്നത് അല്ലേ. ഡയറിസ്റ്റുകൾ ആരൊക്കെയാണ്? പെപ്പി ഉണ്ട് അല്ലേ, സാമുവൽ പെപ്പി ഉണ്ട്, എവ്ലീൻ ഉണ്ട്. അങ്ങനത്തെ ഡയറിസ്റ്റുകളൊക്കെ റെസ്റ്റോറേഷൻ പീരീഡിൻ്റെ പ്രോസ് കാറ്റഗറിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. Then ഡ്രൈഡൻ്റെയും കുറേ വർക്ക്സ് ഉണ്ട്. An essay of dramatic പോയ്സിൻ്റെ, ജോൺ ലോക്കിൻ്റെ എസ്സേ കൺസേണിങ് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിങ്, അതൊക്കെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത് അല്ലേ.
ഇനി നമ്മൾ അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് ഓഗസ്റ്റൻ നോവൽ ആൻഡ് പ്രോസ് അല്ലേ? ഓഗസ്റ്റൻ പീരീഡിലെ നോവൽ ആൻഡ് പ്രോസ്. നമ്മൾ എലിസബത്തൻ ടൈമിൽ ഡ്രാമ ആൻഡ് പോയട്രി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റൻ പീരീഡിലാണ് നമ്മുടെ നോവലിൻ്റെ ഒരു പീക്ക് ടൈം അല്ലെങ്കിൽ ഒരു എവല്യൂഷൻ വന്ന് കണ്ടിട്ടുള്ളത്. ഓക്കെ, ഒത്തിരി നോവലിസ്റ്റുകൾ വരുന്നത് ഓഗസ്റ്റൻ പീരീഡിലാണ് അല്ലേ? അപ്പോൾ ഓഗസ്റ്റൻ പീരീഡ് എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മുടെ ഡ്രൈഡൻ ടു സ്വിഫ്റ്റ് എന്നുള്ള പോലെയാണ് നമ്മൾ ഓഗസ്റ്റൻ പീരീഡിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് നമ്മുടെ ഗളിവേഴ്സ് ട്രാവൽസ് പോലുള്ള വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ ഡിഫോയുടെ റോബിൻസൺ ക്രൂസോ അല്ലേ, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റോബിൻസൺ ക്രൂസോയുടെ ഇയർ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? 1719 ആണ് നമ്മുടെ റോബിൻസൺ ക്രൂസോയുടെ ഇയർ. എത്ര ഡേയ്സ് അവർ ഐലൻഡിൽ ഉണ്ടായിരുന്നു, അതിലെ ക്യാരക്ടർ ഫ്രൈഡേ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. Then സ്വിഫ്റ്റിൻ്റെ എന്താണ് ഗലീവേഴ്സ് ട്രാവൽസ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പോയിട്ടുള്ളത്, അവിടെ കണ്ട കാഴ്ചകൾ, അവിടുത്തെ ആ സ്ഥലങ്ങളുടെയൊക്കെ ക്യാപിറ്റൽ പേരുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. സ്വിഫ്റ്റിൻ്റെ വർക്കുകൾ, മറ്റു വർക്കുകൾ ഏതൊക്കെയാണ്, എ ടെയിൽ ഓഫ് ടബ്, അതുപോലെ ബാറ്റിൽ ഓഫ് ബുക്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Then Samuel Richardson, Henry Fielding, Laurence സ്റ്റേണിൻ്റെ Tristram Shandy ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Then Tobias Smollett ഉണ്ട്. അങ്ങനെ ഒത്തിരി നോവലിസ്റ്റുകൾ നമുക്ക് അഗസ്റ്റൻ പീരീഡിലെ നോവൽ സെക്ഷനിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെന്താണ്, അത് കഴിഞ്ഞിട്ട് അഗസ്റ്റൻ പീരീഡിലെ പ്രോസ്, ഈ പറഞ്ഞ പോലെ ഡാനിയൽ ഡിഫോ ഒക്കെ പ്രോസ് എഴുതിയിട്ടുണ്ട്. Essays and Project, True Born Englishman ഒക്കെ ഡാനിയൽ ഡിഫോയുടെ പ്രോസ് വർക്കുകളാണ്. ഓക്കെ, then Alexander pop ഉണ്ട്, Joseph Addison and Richard Steele അല്ലെ, പീരിയോഡിക്കൽസ് നമ്മുടെ ടോട്ട്ലർ, സ്പെക്ടാക്ടർ ഒക്കെ എഴുതിയിട്ടുള്ള റിച്ചാർഡ് സ്റ്റീലി, അതുപോലെ ജോസഫ് അഡീസനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then Samuel ജോൺസണൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രോസിൽ വരുന്ന ആളുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. Then writers of 18th century അല്ലേ, റൈറ്റേഴ്സ് ഓഫ് 18th century എന്ന് പറയുമ്പം അത് റൊമാൻറ്റിക് മൂവ്മെൻറ്റിലോട്ട് വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ആണ്. അപ്പോൾ റൈറ്റേഴ്സ് ഓഫ് 18th century ആരൊക്കെയാണ്? റിച്ചാർഡ് ബ്രിൻസ്ലെ ഷെറിഡൻ ഉണ്ട് അല്ലേ, റൈവൽസ്, സ്കൂൾ ഓഫ് സ്കാൻഡലൊക്കെ എഴുതിയിട്ടുള്ള ഷെറിഡൻ ഉണ്ട്. Then Thomas Gray, William Blake, Robert Burns ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് റൈറ്റേഴ്സ് വരുന്നുണ്ട്. Then Horace വാൽപോളിൻ്റെ കാസിൽ ഓഫ് ഒട്രാൻഡോ ഇമ്പോർട്ടൻ്റ് ആണ്. Then and റാഡ്ക്ലിഫിൻ്റെ മിസ്റ്ററീസ് ഓഫ് ഉഡോൾഫോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പിന്നെ നമ്മുടെ വാൾട്ടർ സ്കോട്ടിൻ്റെ ഹിസ്റ്ററിക്കൽ നോവൽസ്, വേവർലി, ഇവാൻഹോ പോലുള്ള ഹിസ്റ്ററിക്കൽ നോവൽസും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then Mary Wollstonecraft വരുന്നുണ്ട്. അവരൊക്കെ ഈ ഒരു 18th century റൈറ്റേഴ്സിൽ വരുന്നവരാണ് അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൊമാൻറ്റിക് മൂവ്മെൻറ്റ് അല്ലേ, നമ്മൾ നേരത്തെ റിനൈസൻസ് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ റൊമാൻറ്റിക് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് മറ്റൊരു റിവൈവലാണ് അല്ലേ. ലിറ്ററേച്ചറിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഫൈൻ ആർട്സിൽ വന്നിട്ടുള്ള മറ്റൊരു റെവല്യൂഷനാണ് നമ്മുടെ റൊമാൻറ്റിക് മൂവ്മെൻറ്റ്. ഓക്കെ, അപ്പം റൊമാൻറ്റിക് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പം ഏകദേശം 1745 അതൊക്കെയാണ് അതിൻ്റെ ഒരു ബിഗിനിങ് ആയിട്ട് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പോൾ റൊമാൻറ്റിക് മൂവ്മെൻറ്റിൽ ഒരു ഷിഫ്റ്റ് വന്നു അല്ലേ, ലിറ്ററേച്ചറിലാണെങ്കിലും ബാക്കി ഫൈൻ ആർട്സിലാണെങ്കിലും ഒക്കെ ഒരു ഷിഫ്റ്റ് വന്നു. അപ്പോൾ ക്ലാസിക്കൽ ഫോം അല്ലെങ്കിൽ ക്ലാസിക്കൽ ആർട്ടിൽ നിന്ന് ഒരു മേജർ ചേഞ്ച് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ കോമൺ മാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്, കുറച്ചും കൂടെ ഇമാജിനേഷന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, കുറച്ചും കൂടെ സബ്ജക്റ്റീവായിട്ട് കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ നമ്മുടെ റൊമാൻറ്റിക് മൂവ്മെൻറ്റ് തീരുമാനിച്ചു അല്ലേ. റൊമാൻറ്റിക് റിവൈവൽ ലിറ്ററേച്ചറിൽ തീരുമാനിച്ചു.
ലോ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ പാഷൻ ഓവർ റീസൺ, അതൊക്കെയാണ് നമ്മുടെ റൊമാൻറ്റിക് മൂവ്മെൻറ്റിൻ്റെ കീ ഫീച്ചേഴ്സ് അല്ലേ. അപ്പോൾ അതിനകത്ത് വരുന്ന റൈറ്റേഴ്സിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. Okay, then early 19th century poets. Early 19th century poets എന്ന് പറയുമ്പം ആരൊക്കെയാണ് വരുന്നത്? അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് റൊമാൻറ്റിക് റൈറ്റേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഏർലി റൊമാൻറ്റിക്സ് അതുപോലെ ലേറ്റർ റൊമാൻറ്റിക്സ് ഉണ്ട് അല്ലേ. ഏർലി റൊമാൻറ്റിക്സ് ആരൊക്കെയാണ്? വേർഡ്സ്വർത്ത് ഉണ്ട്, അതുപോലെ സതയുണ്ട്, കോൾറിഡ്ജ് ഉണ്ട്. ഇവരൊക്കെയാണ് ഏർലി റൊമാൻറ്റിക്സ് ആയിട്ട് അറിയപ്പെടുന്നത്. Then അതുപോലെ ചാൾസ്, ലേറ്റർ റൊമാൻറ്റിക്സിൽ നമുക്ക് ഷെല്ലി ഉണ്ട്, കീറ്റ്സ് ഉണ്ട്, ബൈറൺ ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അതുപോലെ റൊമാൻറ്റിക് പീരീഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ചാൾസ് ലാംബ് അല്ലേ. എസ്സേസ് ഓഫ് ഏലിയ, അതിനെ ബേസ് ചെയ്തിട്ട് റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പോൾ ഏലിയ എന്നുള്ള അദ്ദേഹത്തിൻ്റെ പെൻ നെയിം. അപ്പോൾ നമ്മൾ ഏലിയ എന്നുള്ള വാക്ക് കണ്ടാൽ നമുക്ക് ചാൾസ് ലാമ്പിനെ നമുക്ക് ഓർമ്മ വരണം. ഓക്കെ, അതൊക്കെയാണ് 19th century poets എന്ന് പറയുമ്പം നമ്മൾ ഈ ഡിസ്കസ് ചെയ്തവരൊക്കെ തന്നെയാണ്. വില്യം വേർഡ്സ്വർത്ത് വരുന്നുണ്ട്. അതുപോലെ അവരുടെ വില്യം വേർഡ്സ്വർത്തിൻ്റെയും കോളേജിൻ്റെയും കമ്പൈൻ ചെയ്തിട്ട് അവർ കൊളാബ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ള വർക്കാണ് ലിറിക്കൽ ബാലഡ്സ് അല്ലേ. ലിറിക്കൽ ബാലഡ്സിൻ്റെ ഇയർ നമുക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ അതിൽ എത്ര പോയംസ് ആണ് കോളേജ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, എത്ര പോയംസ് ആണ് വേർഡ്സ്വർത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ വേർഡ്സ്വർത്തിൻ്റെ പോയംസിൽ ലൈൻസ് തന്നിട്ട് ഏത് പോയം എന്നാണ്, child is the father of man അല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അത്രയൊക്കെയാണ് 19th century പോയറ്റ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Then പിന്നീട് എന്താ വരുന്നത്? Novel in the later 18th century അല്ലേ. Novel in the later 18th century and the earlier 19th century. ആരൊക്കെയാണ് വരുന്നത്? വാൾട്ടർ സ്കോട്ട് വരുന്നുണ്ട്, ജെയിൻ ഓസ്റ്റിൻ വരുന്നുണ്ട് അല്ലേ. എമ്മ പെർസേഷൻ, അതുപോലെ ജെയിൻ ഓസ്റ്റിൻ്റെ വർക്ക്സ് ഏതൊക്കെയാണ്? Emma, Persuasion, Pride and Prejudice തുടങ്ങിയ വർക്ക്സുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then Maria Edgeworth ഒക്കെ ആ ഒരു സമയത്താണ് വരുന്നത്. ഓക്കെ, അതൊക്കെയാണ് നോവലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. Then Victorian poetry, novel and drama അല്ലേ. വിക്ടോറിയൻ പീരീഡ് നമ്മൾ ലിറ്ററേച്ചറിൽ ഏറ്റവും വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് വിക്ടോറിയൻ പീരീഡിൽ വരുന്ന എല്ലാ ഡിസ്കോഴ്സസും. ഓക്കെ, അപ്പോൾ വിക്ടോറിയൻ പോയട്രിയിൽ നമ്മൾ റെസ്റ്റോറേഷൻ പീരീഡിൽ നമ്മൾ ഡ്രൈഡനെ കുറിച്ച് പറഞ്ഞില്ലേ. റെസ്റ്റോറേഷൻ പീരീഡിലെ പോയട്രി എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രൈഡനെയാണ് ഓർമ്മ വരുന്നതെങ്കിൽ വിക്ടോറിയൻ പീരീഡിലെ പോയട്രി എന്ന് പറയുമ്പോൾ നമുക്ക് ആരെ ഓർമ്മ വരണം? ആൽഫ്രഡ് ടെന്നീസിനെ നമുക്ക് ഓർമ്മ വരണം. ഓക്കെ, ആൽഫ്രഡ് ടെന്നീസിൻ്റെ വർക്ക്സ് ഏതൊക്കെയാണ്? ലേഡി ഓഫ് ഷാലറ്റ് ഉണ്ട്, യുലീസസ് ഉണ്ട്, ഇഡിൽസ് ഓഫ് കിങ്, അങ്ങനെ ഒത്തിരി വർക്ക്സുകളുണ്ട്. ഓക്കെ, then Robert Browning, Robert ബ്രൗണിൻ്റെ ഫ്രാ ലിപ്പോലിപ്പി ഉണ്ട്, അതുപോലെ my last duchess എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്ന് കാണാറുണ്ട്. Then Mathew Arnold, അതുപോലെ റോസറ്റി, ഗബ്രിയൽ റോസറ്റിയുടെ ബ്ലെസ്ഡ് ഡെമോസിൽ, അങ്ങനെ ഒത്തിരി പോയിറ്റ്സ് വരുന്നുണ്ട്. Then നോവലിൽ ആരൊക്കെയാണ് വരുന്നത്? നോവൽ, വിക്ടോറിയൻ നോവൽ എന്ന് പറയുമ്പോൾ ന്യൂ ഗേറ്റ് നോവൽസ് വരുന്നുണ്ട്, അതായത് ക്രൈം ഫിക്ഷൻസ്, ചാൾസ് ഡിക്കൻസിൻ്റെ ഒക്കെ വർക്ക്സുകൾ വരുന്നുണ്ട്. Then Thomas hardy അല്ലേ. തോമസ് ഹാർഡിയും ഈ പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടൻറ്റ് നോവലിസ്റ്റാണ് ഈ പീരീഡിലുള്ള. മേയർ ഓഫ് കാസ്റ്റർ ബ്രിഡ്ജ് അല്ലെങ്കിൽ Far from the Madding Crowd, പിന്നെ ടെസ് ഓഫ് the അർബർവിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വർക്ക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രോണ്ടെ സിസ്റ്റേഴ്സിനെ നമ്മൾ അറിഞ്ഞിരിക്കണം. വുദറിംഗ് ഹൈറ്റ്സ്, എമിലി ബ്രോണ്ടയുടെ വുദറിംഗ് ഹൈറ്റ്സ്, ജെയിൻ ആയർ, ഷാർലറ്റ് ബ്രോണ്ടയുടെ ജെയിൻ അയറൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വിക്ടോറിയൻ ഡ്രാമയും കൂടെ ഉള്ളൂ. വിക്ടോറിയൻ ഡ്രാമയിൽ ആരൊക്കെയാണ് വരുന്നത്? അവിടെ ഹെൻറി ആർതർ ജോൺസ് വരുന്നുണ്ട്, ആർതർ പിയാനോ വിങ് ഒക്കെ, അങ്ങനെ കുറച്ച് റൈറ്റേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ഡ്രാമാറ്റിസ്റ്റുകൾ നമ്മൾ വിക്ടോറിയൻ ഡ്രാമയിൽ അറിഞ്ഞിരിക്കണം. Okay, then 20th century literature അല്ലേ? 20th century ലിറ്ററേച്ചറും ഈ പറഞ്ഞ പോലെ ഒത്തിരി റൈറ്റേഴ്സ് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് 20th century literature എന്ന് പറയുന്നത് എഡ്വേർഡിയൻ അല്ലെങ്കിൽ ജോർജിയൻ ഇറയാണ് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് ഫ്യൂച്ചറിസം, സർറിയലിസം, ദാദായിസം, അവാൻ ഗ്രേഡ് അങ്ങനത്തെ ഒരു ഫോം ഓഫ് റൈറ്റിങ്ങും അല്ലെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻസ് ഒക്കെ റൈറ്റിങ്ങിൽ കാണാനുണ്ടായിരുന്നു അല്ലേ? പിന്നെ 20th century ലിറ്ററേച്ചറിൽ ഒരു മേജർ ഫിഗറാണ് ആര്? നമ്മുടെ WB Yeats അല്ലേ? WB Yeats ഈ ഒരു സമയത്തുള്ള മേജർ റൈറ്ററാണ്. പിന്നെ WB യീറ്റ്സിൻ്റെ ഈസ്റ്റേഴ്സ് 1916 ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? Then Oscar wild വരുന്നുണ്ട്, ഇമ്പോർട്ടൻസ് ഓഫ് ബീങ് ഏണസ്റ്റ്. പിന്നെ നമ്മുടെ പ്ലേസ് വരുന്നുണ്ട്. പ്ലേസ് ആരൊക്കെയാണ്? നമ്മുടെ ജോർജ് ബെർണാഡ് ഷോയുടെ പ്ലേസ് വരുന്നത്, പിഗ്മാലിയൻ പോലുള്ള പ്ലേസ്, അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ലിംഗ്വിസ്റ്റിക്സ് ആസ്പെക്റ്റിൽ പറയുന്ന പ്ലേ ഏതാണെന്ന് ചോദിച്ചിട്ട് കഴിഞ്ഞ ടെറ്റിനും കൂടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒത്തിരി റൈറ്റേഴ്സ് വരുന്നുണ്ട്. Then ഇനി നമുക്ക് major themes of modern and post modern literature അല്ലേ? പോസ്റ്റ് മോഡേൺ അല്ലെങ്കിൽ മോഡേൺ എന്ന് പറയുന്നത് വേൾഡ് വാറിന് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പീരീഡാണ് അല്ലേ? ലോകം മുഴുവൻ ഒരു ഡിസ്ട്രക്ഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ് അല്ലെങ്കിൽ മോഡേൺ ലിറ്ററേച്ചർ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത് ഒരു പെസിമിസ്റ്റിക് ആസ്പെക്റ്റ് ആയിരുന്നു അല്ലേ? എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂലൊക്കെ ആയിരുന്നു മോഡേൺ പീരീഡിലുള്ള ലിറ്ററേച്ചറുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? On the other hand post modern literature എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? പോസ്റ്റ് മോഡേൺ ലിറ്ററേച്ചർ ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ എക്സ്പെരിമെൻ്റൽ ആയിട്ട് ആൻറ്റി റിയലിസ്റ്റിക് ആയിട്ട് മോഡേൺ പീരീഡിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പോസ്റ്റ് മോഡേൺ ലിറ്ററേച്ചർ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് നമുക്ക് TS എലിയട്ടൊക്കെ വരുന്നുണ്ട് അല്ലേ? TS എലിയറ്റിൻ്റെ വേസ്റ്റ്ലാൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇയർ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. വേസ്റ്റ്ലാൻഡിൻ്റെ സെക്ഷൻസ് അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, then feminist literature അല്ലേ? ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ മേരി വോൾസ്റ്റൺക്രാഫ്റ്റ് മുതൽ ഇങ്ങോട്ട് വരണം അല്ലേ? അത്രയും ലിറ്ററേച്ചറിലുള്ള ഫിഗേഴ്സിനെ പറയണം. അതുപോലെ ക്രിറ്റിസിസം, ഫെമിനിസ്റ്റ് ക്രിറ്റിസിസത്തെക്കുറിച്ചും ജെൻഡർ ബേസ്ഡ് ക്രിറ്റിസിസത്തെക്കുറിച്ചും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ക്രിറ്റിസിസം പറഞ്ഞതുകൊണ്ട് തന്നെ ബാക്കി തിയറീസ് ഉണ്ടല്ലോ, നമ്മുടെ റീകൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ്, മാർക്സിസം പോലുള്ള തിയറീസുകളും നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം സിലബസിൽ എവിടെയും അതൊരു പ്രത്യേകം എടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ question papers, previous year question papers നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിനകത്തുനിന്ന് വലിയ ഒരു എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തിയറീസും ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, എല്ലാം കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. Then major Indian writers in English അല്ലേ? ഇന്ത്യൻ റൈറ്റേഴ്സ് ആരൊക്കെയാണ്? RK Narayan പോലെ, അതുപോലെ കമലാദാസ് പോലെ, അരുന്ധതി റോയ് പോലെ ഒത്തിരി റൈറ്റേഴ്സ് വരുന്നുണ്ട്. ഗിരീഷ് കർണാട് പോലെ ഒത്തിരി റൈറ്റേഴ്സ് നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ കവർ ചെയ്തിരിക്കണം. Then basic concepts in film studies, media studies, translation studies അല്ലേ? ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് ഐഡിയ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ മീഡിയ സ്റ്റഡീസിൻ്റെ ഒരു എവല്യൂഷൻ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ട്രാൻസ്ലേഷൻ സ്റ്റഡീസ് അല്ലേ? ട്രാൻസ്ലേഷൻ സ്റ്റഡീസും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ലിറ്ററേച്ചർ ഏരിയ എന്ന് നമ്മൾ കവർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ പറഞ്ഞ 50 മാർക്സിൽ ബാക്കി എവിടെയാണ് വരുന്നത്? ലാംഗ്വേജ് അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് ആസ്പെക്ട്സിലാണ് ഇനി വരുന്നത്. ഓക്കെ, ഫോണറ്റിക്സ്, ഫൊണോളജി, മോർഫോളജി അല്ലേ? ലാംഗ്വേജിൻ്റെ സിലബിൾ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ് എവിടെ കൊടുക്കണം എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ സൗണ്ട് തന്നിട്ട് ഇത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്, ബൈലേബിയലാണോ, അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ലാംഗ്വേജ് ബേസ് ചെയ്തിട്ട് ഉണ്ടാവും, ലിംഗ്വിസ്റ്റിക്സ് ബേസ് ചെയ്തിട്ട് ഉണ്ടാകും. Okay, then history and structure of English language. അപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഫാമിലിനെ പറ്റിയിട്ടും അതിൻ്റെ ഒരു എവല്യൂഷൻ, അതിൻ്റെ ഒരു ഹിസ്റ്ററീനെ പറ്റിയിട്ടൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമായിരിക്കും. ഓക്കെ, പിന്നെ ഇനി നമ്മൾ ഗ്രാമർ സൈഡിലോട്ടാണ് പോകുന്നത്. ഫ്രേസ് സ്ട്രക്ചർ ഗ്രാമർ അല്ലേ? ഫ്രേസ് സ്ട്രക്ചർ ഗ്രാമർ എന്താണ്? ഒരു സെൻറ്റൻസിന് തന്നു കഴിഞ്ഞാൽ അതിനെ ഹൈറാർക്കിക്കലി നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ഫ്രേസ് സ്ട്രക്ചർ ബേസ്ഡ് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അതാണ് ഫ്രേസ് സ്ട്രക്ചർ ഗ്രാമർ എന്ന് പറയുന്നത്. Then modern grammar and usage അല്ലേ? നമ്മൾ ബാക്കി ജനറൽ ഇംഗ്ലീഷിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഗ്രാമറിൻ്റെ എല്ലാവിധ ആസ്പെക്ട്സുകളും നമ്മൾ ഈ ഒരു മോഡേൺ ഗ്രാമർ ആൻഡ് യൂസേജിൽ നമ്മൾ കവർ ചെയ്തിരിക്കണം. Then tense നമുക്കറിയാം പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അല്ലേ? അത് 3 ഡിവിഷൻസ് ആണുള്ളത്. അതിന് തന്നെ 4 സബ് ഡിവിഷൻസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് റൂൾസ് അറിഞ്ഞ് എല്ലാം അറിഞ്ഞ്, കാരണം ടെൻസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം കറക്ഷൻ പോലുള്ള അല്ലെങ്കിൽ എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് സ്കോർ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. സോ ടെൻസ് കൃത്യമായിട്ട് നിങ്ങൾ അതിൻ്റെ റൂൾസ് പഠിച്ചു വെക്കുക. Then word classes അല്ലേ? വേർഡ് ക്ലാസ്സസ് എന്താണ്? പാർട്സ് ഓഫ് സ്പീച്ച്. നമുക്ക് 8 പാർട്സ് ഓഫ് സ്പീച്ച് ആണുള്ളത്. അപ്പം അത് സിമ്പിൾ ആണെന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അത് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടായിരിക്കും അതിൻ്റെ ഓപ്ഷൻസ് പറയുക. അപ്പോൾ നിങ്ങൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. Then concord അല്ലേ? സബ്ജക്ട് വേർബ് അഗ്രിമെൻറ്റ് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വേർബ് സിംഗുലർ വേർബ് വരുമ്പോൾ സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ സിംഗുലർ വേർബ് ആയിരിക്കും, പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ പ്ലൂറൽ വേർബ് ആയിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, then എന്താണ് സെൻറ്റൻസ് ട്രാൻസ്ഫോർമേഷൻ. ഒരു സെൻറ്റൻസ് തന്നിട്ട് വേറെ ടൈപ്പിലോട്ട് മാറ്റാനുണ്ടാവുമായിരിക്കും. അത് ആക്റ്റീവ് പാസീവിൽ ചോദിക്കാം, അല്ലെങ്കിൽ സെൻറ്റൻസ് ടൈപ്പ് തന്നിട്ട് ചോദിക്കാം, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. Then reporting, ടെൻസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ റിപ്പോർട്ട് സ്പീച്ച് അല്ലേ? ടെൻസിൻ്റെ റൂൾസ് നോക്കുന്ന പോലെ തന്നെ റിപ്പോർട്ട് സ്പീച്ചും കൃത്യമായ റൂൾസ് ഉണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. Okay, then passivization, voice change ചെയ്ത് കൊടുക്കാൻ, വൊക്കാബുലറി, ഇഡിയംസ് ആൻഡ് ഫ്രേസസ് അല്ലേ? Vocabulary and idioms and phrases എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമ്മുടെ ലാംഗ്വേജിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും അല്ലേ? നമ്മൾ വൊക്കാബുലറി കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നത് പോലെ തന്നെ വൊക്കാബുലറി, ഇഡിയംസ് അല്ലെങ്കിൽ ഫ്രേസസ് നമ്മളൊരു ഡെയിലി ഹാബിറ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കൺഫ്യൂസിങ് ആയിരിക്കും ഓപ്ഷൻസ്, ചിലപ്പം സ്പെല്ലിംഗ് ആയിരിക്കും വൊക്കാബുലറി ചോദിക്കുക, ആൻറ്റണിംസ് ആയിരിക്കും, സിനോണിംസ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ KTET category 3 subject specific area ഇംഗ്ലീഷിൽ നമ്മൾ syllabus discussion നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഏരിയാസ്. അപ്പോൾ കൃത്യമായിട്ടുള്ള syllabus നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. ഒരു ബേർഡ് ഐ വ്യൂ ഉണ്ടായിരിക്കണം സിലബസിനെ പറ്റിയിട്ട്. അത്രയൊക്കെയാണ് സിലബസിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ചാനലിലൂടെ Aifer എഡ്യൂക്കേഷൻ്റെ KTET ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് ആസ്പിരൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളുമാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സും ക്ലാസ്സസും, അത് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അതിനെക്കുറിച്ചുള്ള ക്ലാസ്സസും മെറ്റീരിയൽസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരിക്കും. അതുപോലെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, wish you all the very best.